സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി വീണ്ടും മരണവാർത്ത. പ്രണാമം അർപ്പിച്ച് താരലോകം. തെലുങ്ക് നടൻ ജി വി ബാബുവാണ് അന്തരിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ജി വി ബാബുവിന് എൺപത്തിരണ്ട് വയസ്സായിരുന്നു. മെയ് ഇരുപത്തിയഞ്ചാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. നാടകരംഗത്ത് നിന്നുമാണ് ഇദ്ദേഹം സിനിമയിലേക്ക് ചുവടുവെച്ചത്. ബലഗം എന്ന ചിത്രത്തിലെ വേഷം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. നടന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ജി വി ബാബുവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.